ശ്രീ വിജി തമ്പി, നമ്മൾ കണ്ട കാഴ്ചയാണ് എത്രത്തോളം ദയനീയമാണ് എന്നുള്ളത്. മണിക്കൂറുകൾ ക്യൂ നിൽക്കുകയാണ്. ഒടുവിൽ വല്ലാത്ത തിക്കും തിരക്കും ഒക്കെ വന്നപ്പോൾ ഭയചകിതരായ ഭക്തർ ബാരിക്കേഡുകൾ മറികടക്കാൻ ശ്രമിക്കുന്നു. കുട്ടികളും മാളികപ്പുറങ്ങളും അടക്കമുള്ളവർ കരയുന്നു. ദാഹജലം പോലുമില്ലാതെ കഷ്ടപ്പെടുന്ന മണിക്കൂറുകൾ. അപ്പോഴും ന്യായീകരണം ഇങ്ങ് എത്തുകയാണ്. അതായത് കുറച്ച് സമയം ക്യൂ നിൽക്കാനൊക്കെ ഒന്ന് മെനക്കെടണം എന്ന് പറഞ്ഞുകൊണ്ട്. എന്താണ് അവസ്ഥ? മണ്ഡലകാലം തുടങ്ങിയതേയുള്ളൂ, ഒരു ദിവസമാണ് കഴിഞ്ഞിരിക്കുന്നത്.
സ്വാമി ശരണം. വളരെ ദയനീയമായൊരു കാഴ്ചയാണ് ശബരിമലയിൽ എല്ലാ ചാനലുകളിലും, janam TV മാത്രമല്ല എല്ലാ ചാനലുകളിലും ഇന്നലെ മുതൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ചില ന്യായീകരണങ്ങളും വന്നുകൊണ്ടിരിക്കുന്നു. ഏറ്റവും വലിയ സങ്കടകരമായ കാര്യം ഇതല്ല, ഭഗവാനെ ഒരു നോക്ക് കാണാൻ വേണ്ടി എത്രയോ മൈലുകൾ താണ്ടി വ്രതമനുഷ്ഠിച്ച് വരുന്ന ആൾക്കാർ ഇവിടെ പന്തളത്തും നിലയ്ക്കലും വന്ന് വ്രതം അവസാനിപ്പിച്ച് ഭഗവാനെ കാണാൻ കഴിയാതെ മാല ഊരി തിരിച്ചു പോവാണ്. എന്തുമാത്രം കഷ്ടമാണത്! എത്രയോ ദൂരെ നിന്ന് വരുന്നു. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇതാദ്യമായിട്ടല്ലല്ലോ, ഇത് കാലങ്ങളായി. കഴിഞ്ഞ മണ്ഡലകാലത്തും ഇത് തന്നെയാണ് സംഭവിച്ചത്. ഇന്നലെ അവിടെ പോയ പല ആൾക്കാരും, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന സെക്രട്ടറി ഇന്നലെ അവിടെ പോയിരുന്നു. അദ്ദേഹം പറഞ്ഞത് അവിടെ കുടിവെള്ള സൗകര്യമില്ല, ശൗചാലയ സൗകര്യമില്ല. ഇത്രയും ആൾക്കാരവിടെ വരുമ്പോൾ പിന്നെ എന്താണ് ഇവരിവിടെ കാണിക്കുന്നത്? കോടിക്കണക്കിന് രൂപ ശബരിമലയിൽ വരുമാനം വരുന്നു. ഈ വരുമാനം കൊണ്ട് എന്താണ് ഇവർ ചെയ്യുന്നത്? അടിച്ചു മാറ്റുകയല്ലേ ചെയ്യുന്നത്? അല്ലാതെ ശബരിമലയിലെ വികസനത്തിന് വേണ്ടിയോ അവിടെ വരുന്ന ഭക്തർക്ക് സൗകര്യമൊരുക്കാൻ വേണ്ടിയോ അവിടെ ക്ഷേത്രത്തിൻ്റെ ആചാര അനുഷ്ഠാനങ്ങൾ പാലിക്കപ്പെടാൻ വേണ്ടിയോ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ അവിടെ? ഞാൻ ചോദിക്കട്ടെ, ഇത്രയും കാലമായി, എത്ര കാലമായി ഇത് ഈ ഭക്തരെ ഇതിനകത്ത് ഒറ്റ ഒരു അജണ്ടയേ ഉള്ളൂ, സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരൊറ്റ അജണ്ടയേ ഉള്ളൂ. ആ അജണ്ട വളരെ വ്യക്തമാണ്. വരുന്ന ഭക്തർക്ക് ഏറ്റവും അധികം ബുദ്ധിമുട്ടുകളുണ്ടാക്കി അവരിനി ഇങ്ങോട്ട് വരാതാകണം. ആ ഒറ്റ അജണ്ടയാണ്. അതായത് മറ്റ് കേരളത്തിൽ നിന്ന് വരുന്നവരല്ല ഇത്. നമ്മളിന്ന് കണ്ടു, ആന്ധ്രയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ഭാരതത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാർ അവർ പറയാണ്, ഇനി ഞങ്ങൾ ശബരിമലയിലേക്ക് വരില്ല, ഞങ്ങൾ വരുന്നില്ല എന്ന് പറയേണ്ട ഒരു അവസ്ഥയാണെന്ന്. ആ അവസ്ഥയിലേക്ക് കൊണ്ട് എത്തിച്ചതിൻ്റെ ഉത്തരവാദിത്വം ആർക്കാണ്? സർക്കാരിന് തന്നെയാണ്. ഒരു വാസവൻ എന്നൊരു മിനിസ്റ്റർ ഉണ്ടല്ലോ സർക്കാരിൻ്റെ. ഇപ്പോൾ ജയകുമാർ സാർ കയറി രണ്ട് ദിവസമേ ഉള്ളൂ, ഇദ്ദേഹം കുറേ നാളായിട്ടുണ്ടല്ലോ. അദ്ദേഹത്തെ സംബന്ധിച്ചോളം ശബരിമലയും കള്ളുഷാപ്പും എല്ലാം അദ്ദേഹത്തിന് ഒരുപോലെയാണ്. നമ്മൾ കണ്ടതല്ലേ ശബരിമലയിൽ ആ മകരവിളക്കിൻ്റെ ദിവസം വന്ന് നിന്ന് എന്ത് കാണിച്ച കോപ്രായങ്ങൾ. മാത്രമല്ല ഭാരതത്തിൻ്റെ പ്രഥമ പൗരോടെ വന്നപ്പോൾ എന്താ അദ്ദേഹം കാണിച്ചത്? അപ്പം ഞാൻ ചോദിക്കട്ടെ, എന്താണ് ഇവരുടെ ഉദ്ദേശം? ഭക്തിയില്ലാത്ത, ഈശ്വരവിശ്വാസമില്ലാത്ത ഈ കമ്മ്യൂണിസ്റ്റുകാർ ശബരിമല ഉൾപ്പെടെയുള്ള എല്ലാ ക്ഷേത്രങ്ങളെയും എങ്ങനെയെങ്കിലും തകർക്കുക, അവിടുത്തെ ആചാര അനുഷ്ഠാനങ്ങൾ ഇല്ലാതാക്കുക, അവിടുത്തെ ഭക്തജനങ്ങൾക്ക് എല്ലാ ബുദ്ധിമുട്ടും ഉണ്ടാക്കി ഭക്തജനങ്ങളെ ക്ഷേത്രങ്ങളിൽ നിന്ന് അകറ്റുക. ഇതാണ് കൃത്യമായ അജണ്ട. ആ അജണ്ടയാണ് അവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ദേവസ്വം ബോർഡ് എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നത്? പണം വരണം, പൈസ പൈസ പൈസ, ഈ ഒരു ചിന്തയിലേ ഉള്ളൂ. അവിടെ ഭക്തജനങ്ങൾ അവർക്ക് എങ്ങനെയെങ്കിലും അരവണയെ അപ്പം അടിച്ചേൽപ്പിക്കണം. ഭഗവാൻ കാണാത്ത, നേദ്യം പോലും ചെയ്യാത്ത, അവിടെ നിവേദ്യം എന്ന് പറഞ്ഞാണ് കൊടുക്കുന്ന അരവണ അപ്പവും. പതിനെട്ടാം പടിക്ക് മുകളിൽ പോലും കയറാത്ത സാധനം, ഫാക്ടറി ഉൽപ്പന്നമാണ് പാവപ്പെട്ട ഭക്തൻ്റെ തലയിൽ അടിച്ചു വയ്ക്കുന്നത്. ഇവിടെ ചിദാനന്ദപുരി സ്വാമിജി ഉൾപ്പെടെയുള്ള ഒരുപാട് സന്യാസ ശ്രേഷ്ഠന്മാരും ഹൈന്ദവ ആചാര്യന്മാരും പലവട്ടം പലവട്ടം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ക്ഷേത്രങ്ങളിൽ പോകുന്ന ഭഗവാനെ ദർശിക്കാനാണ്, നിങ്ങളുടെ പോക്കറ്റിൽ കിടക്കുന്ന പണം വാങ്ങിക്കാനല്ല ഭഗവാനോട് ഇരിക്കുന്നത്, നിങ്ങളുടെ പണം ആഗ്രഹിച്ചല്ല ഭഗവാനോട് ഇരിക്കുന്നത്. അവിടെ വരിക, ദർശനം നടത്തുക, ഭഗവാനെ പ്രാർത്ഥിക്കുക, തിരിച്ചു പോവുക. പൈസ കൊണ്ടിടരുത്. ഈ പൈസയ്ക്ക് വേണ്ടിയല്ലേ കമ്മ്യൂണിസ്റ്റുകാർ ക്ഷേത്രങ്ങളിൽ നിന്ന് അകല മാറാതെ നിൽക്കുന്നത്? ക്ഷേത്രങ്ങളെ പിടിച്ചു വെച്ചിരിക്കുന്നത് എന്തിനാണ്? പണത്തിന് വേണ്ടി. ശബരിമല മാത്രമല്ലല്ലോ, ഗുരുവായൂർ എന്താ നടക്കുന്നത്? ഓരോ ക്ഷേത്രങ്ങളിൽ എന്താ നടന്നുകൊണ്ടിരിക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, അല്പമെങ്കിലും ഭക്തിയുടെ ഒരു അംശമുണ്ടെങ്കിൽ ഈ കോടിക്കണക്കിന് രൂപ വില വരുന്ന സ്വർണം, ഭഗവാന്റെ ആ ആ തിരുവാഭരണം, അത് മോഷ്ടിക്കുമോ? അത് മോഷ്ടിക്കാൻ തയ്യാറാകുമോ? ആരാണ് മോഷ്ടിച്ചിരിക്കുന്നത്? ആരാണ് ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത്? രണ്ട് ടേം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കമ്മീഷണറായിരുന്ന ആൾ, ഒരു ടേം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റായിരുന്ന ആൾ, ആ ഒരു വ്യക്തിയാണിന്ന് ജയിലിൽ കിടക്കുന്നത്. ആലോചിച്ച് നോക്കൂ, സ്വർണ്ണ മോഷണത്തിൻ്റെ പേരിൽ ഇപ്പോഴും റിമാൻഡിൽ കിടക്കുകയാണ്, ഇതുവരെ പുറത്തിറങ്ങിയിട്ടില്ലല്ലോ. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഉദ്ദേശം? ഇവരെല്ലാം ചേർന്ന് കുറേ കാട്ടുകള്ളന്മാർ ചേർന്ന് ശബരിമല ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിലെ സ്വർണം കൊള്ളയടിക്കുക, പണം കൊള്ളയടിക്കുക, അവിടുത്തെ ഭക്തന്മാരെ ക്ഷേത്രങ്ങളിൽ നിന്ന് അകറ്റുക, ഈ ഒരു അജണ്ടയാണ് ഇവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലും ഭക്തജനങ്ങൾ തിരിച്ചറിയുക. ഇനിയെങ്കിലും ശബരിമലയിൽ പോകുന്നവർ അവിടെ കൊണ്ട് പൈസ തള്ളാതിരിക്കുക, അവിടെ അവിടെ വന്ന് പ്രാർത്ഥിക്കുക, തൊഴുക, പോവുക. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ബഹുമാന്യായ Shri A D G P Shri sir പറയുന്നത് കേട്ടു, ആൾക്കാർ ക്യൂ നിൽക്കട്ടെ, അത് തൊഴാൻ വരുന്നവരല്ലേ. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ കൃത്യമായ രീതിയിൽ ഇവിടെ എത്രയോ ക്ഷേത്രങ്ങളുണ്ട്, ഇതിനേക്കാൾ തിരക്കുള്ള ക്ഷേത്രം തിരുപ്പതിയിലില്ലേ? അവിടെ ആൾക്കാർ പോയി തൊഴുന്നില്ലേ? ഒരു സിസ്റ്റം ഉണ്ടാക്കണ്ടേ? പിന്നെ എന്തിനാ ഇദ്ദേഹം കഴിഞ്ഞ മൂന്നാല് വർഷമായിട്ട് ഇദ്ദേഹമാണല്ലോ അവിടെ ശബരിമലയിലെ ചുമതലയുള്ളത്? അദ്ദേഹത്തിന് അറിയില്ലേ ഇങ്ങനെ തിരക്ക് വരുമെന്നുള്ളത്? അപ്പോൾ അതിന് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കണ്ടേ?
അതെ,
ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം തന്നെ കേന്ദ്രസേനയാണ് അവിടെ തിരക്ക് നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്. ഇവിടുത്തെ പോലീസുകാർ, പ്രത്യേകിച്ചും പണ്ട് ശബരിമലയിൽ ഉണ്ടായിരുന്ന പോലീസുകാർ വ്രതശുദ്ധിയുള്ള വന്ന പോലീസുകാരായിരുന്നു. പോലീസ് അയ്യപ്പന്മാരായിരുന്നു ഒരു കാലത്ത് ശബരിമലയിൽ ഉണ്ടായിരുന്നത്. ഇന്നത്തെ ശബരിമലയിലെ അവസ്ഥ എന്താ? ഇന്ന് ശബരിമലയിൽ വരുന്ന കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിക്കാരായ പോലീസുകാരെയാണ് തിരഞ്ഞു പിടിച്ച് അവിടെ നിയമിക്കുന്നത്. അതിൻ്റെ കോലമാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മണ്ഡലകാലത്ത് കണ്ടത്. പതിനെട്ടാം പടിയിൽ നിന്ന് തിരിഞ്ഞു നിന്ന് ഫോട്ടോഷൂട്ട് നടത്തിയതും അവിടെ ആ ഭഗവാന്റെ തിരുനടയിലേക്ക് ഷൂസ് ഇട്ടുകൊണ്ട് വന്നതും. ഇതൊന്നും ഒരു ഭക്തിയുള്ളൊരു പോലീസുകാരനോ അല്ലെങ്കിൽ വിശ്വാസമുള്ളൊരു പോലീസുകാരനോ ചെയ്യുന്ന കാര്യമല്ല. അപ്പോൾ അവിശ്വാസികളായ പോലീസുകാരെ തിരഞ്ഞു പിടിച്ചവിടെ നിയമിക്കുക, അവിടെ എങ്ങനെയെങ്കിലും ഭക്തരെ അതിൽ നിന്ന് അകറ്റുക, ക്ഷേത്രത്തെ നശിപ്പിക്കുക, ചൈതന്യമില്ലാതാക്കുക എന്നുള്ള ഒറ്റ അജണ്ടയാണ് ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഭക്തജനങ്ങൾ തിരിച്ചറിയണം, തിരിച്ചറിയണം. തിരിച്ചറിഞ്ഞ് ഭക്തജനങ്ങൾ ആ രീതിയിൽ ഇനിയും പെരുമാറാൻ തുടങ്ങണം. അത് കേരളത്തിൽ മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ വിഷയം കൃത്യമായി അറിയിക്കണം. വിശ്വ ഹിന്ദു പരിഷത്ത് അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കുറേ കാലങ്ങളായിട്ട്. ഇപ്പോൾ ഈ പറഞ്ഞ ഇപ്പോൾ പുതിയ വന്നിരിക്കുന്നു പമ്പയിലേക്ക് ചെറിയ കാറുകളെ അയക്കാമെന്ന് കോടതി വിധിയുള്ളതാണ്. ഇപ്പോൾ കാറുകളെ തടഞ്ഞു. തടഞ്ഞിട്ട് എന്താ, എങ്ങനെയെങ്കിലും കെ എസ് ആർ ടി സിക്ക് കൊള്ള ഉണ്ടാക്കാൻ, കൊള്ള അടിക്കാൻ വേണ്ടി. K S R T C ഇന്ന് കണ്ടില്ലേ, നമ്മൾ വിഷ്വൽസ് കണ്ടില്ലേ? കെ എസ് ആർ ടി സിയിൽ ഭക്തജനങ്ങളെ കുത്തിക്കയറ്റി അവരെ പൈസ പോക്കറ്റിൽ നിന്ന് പൈസ പിടിച്ചു വാങ്ങിക്കാൻ വേണ്ടി ഉള്ള ശ്രമം. ഇതിനെല്ലാം എതിരെ പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. ഓരോ ഭക്തജനങ്ങളും ഇതിനെതിരെ ഉ- ഉണരേണ്ടിയിരിക്കുന്നു.
അതെ, തീർച്ചയായും.
ഇല്ലെങ്കിൽ ശബരിമലയല്ല, എല്ലാ ക്ഷേത്രങ്ങളും ആ ചൈതന്യങ്ങൾ നഷ്ടപ്പെട്ട് ക്ഷേത്രങ്ങൾ ഭക്തരിൽ നിന്ന് അകലേണ്ട അവസ്ഥ വരും.
അതുമാത്രമല്ല, ഓരോ മണ്ഡലകാലത്തും ആവർത്തിക്കുന്ന ഈ വീഴ്ചകൾ സഹിച്ചും ക്ഷമിച്ചും അയ്യനെ കാണാൻ വീണ്ടും എത്തുന്നത് അയ്യപ്പ സന്നിധിയിൽ ഒന്ന് വരാൻ വേണ്ടി മാത്രമാണ് ഈ ഭക്തർ. പക്ഷെ കാലം കുറച്ചായി ഇപ്പോൾ എല്ലാ രീതിയിലുമുള്ള ഈ അവഗണന അതിക്രമിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്.